ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുദിനമന്ന എന്ന ഈ വലിയ നോമ്പുകാല ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ രക്ഷാകരമായ ഉത്ഥാനത്തിൻ്റെ ശാശ്വതമായ സന്തോഷവും സമാധാനവും ശാന്തിയും സ്വീകരിക്കുവാൻ നാം ഈ വലിയ നോമ്പിലൂടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നാം നമ്മുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവണതകളെയും നിയന്ത്രിച്ചുകൊണ്ട് ഈ വലിയ നോമ്പിൽ നമുക്ക് ഒരുങ്ങണം. കർത്താവ് വചനത്തിലൂടെ പറയുന്നു, നിന്റെ സഹോദരനെ സ്നേഹിക്കാത്തവന് ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല എന്ന്. ഉൽപ്പത്തി പുസ്തകത്തിൽ കായനോട് കർത്താവ് ചോദിക്കുന്ന ചോദ്യവും ഇതുതന്നെയാണ്, നിന്റെ സഹോദരൻ എവിടെയെന്ന്. ഈ നോമ്പിൻ്റെ വലിയ ലക്ഷ്യം ഇതുതന്നെയാണ്, പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്, സ്നേഹത്തിലായിരിക്കുക എന്നുള്ളതാണ്. അതുതന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ നാം ഉരുവിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വലിയ നോമ്പിൻ്റെ ആരംഭത്തിൽ നമ്മൾ പരസ്പരം സ്നേഹം ആശംസിച്ചുകൊണ്ട് ദൈവിക സ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ടാണ് ഈ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ ദൈവിക സ്നേഹത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന വ്യക്തികളായി പരസ്പരം സ്നേഹിച്ച് ലോകത്തിന് കർത്താവിൻ്റെ ശാശ്വതമായ സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുവാനാണ് നമ്മളുടെ ഓരോരുത്തരുടെയും വിളി. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ നോമ്പ് സഹോദര സ്നേഹത്തിൽ സഹോദരനോട് ഐക്യപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ രക്ഷാകരമായ ഉത്ഥാനത്തിൻ്റെ ശാശ്വതമായ സന്തോഷവും സമാധാനവും സ്വീകരിക്കുവാൻ നമുക്കേവർക്കും ഒരുങ്ങാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാ ആശംസകളും നേർ നേരുന്നു. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.